സോഷ്യൽ മീഡിയകളിൽ വൈറലാകാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള ഒരു യുവതലമുറയാണ് ഇപ്പോഴുള്ളത്. പണത്തിനും പ്രശസ്തിക്കും വേണ്ടി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇവർ ഉപയോഗപ്പെടുത്തുന്നു. പുതിയ പുതിയ കണ്ടന്റുകൾക്ക് വേണ്ടി സ്വന്തം ജീവന് പോലും വില കൽപ്പിക്കാതെയാണ് ഇത്തരക്കാർ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ റായ്ഘട്ടിലെ കുംഭൈ വെള്ളച്ചാട്ടം കാണാൻ എത്തിയതായിരുന്നു aanvi എന്ന യുവതി. തന്റെ സുഹൃത്തുക്കൾക്കൊപ്പമാണ് ഇവർ ഇവിടേക്ക് എത്തുന്നത്. ആ സമയം ഈ പ്രദേശത്ത് കനത്ത മഴ പെയ്തിരുന്നു. അപകട മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടുള്ള ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ അതൊന്നും അവർ കാര്യമാക്കിയില്ല. രാവിലെ ഏകദേശം പതിനൊന്ന് മണിയോട് കൂടി മഴ അല്പം കുറഞ്ഞപ്പോൾ aanvi റീൽ ചിത്രീകരിക്കാനായി വെള്ളച്ചാട്ടത്തിന് സമീപം തന്നെയുള്ള മുന്നൂറ് അടിയിലേറെ താഴ്ചയുള്ള ഒരു മലയുടെ അഗ്രഭാഗത്തേക്ക് പോയി. വളരെ പ്രകൃതി രമണീയമായ ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് കുംഭൈ വെള്ളച്ചാട്ടം. അതോടൊപ്പം തന്നെ അത്രയും അപകടം നിറഞ്ഞ ഒന്നുകൂടിയാണ്. പക്ഷേ aanviയുടെ മനസ്സിൽ അപ്പോഴും എങ്ങനെയെങ്കിലും റീൽസ് എടുക്കണമെന്നുള്ളത് തന്നെയായിരുന്നു. കൂടുതൽ സാഹസികത നിറഞ്ഞ രീതിയിൽ റീലുകൾ ചിത്രീകരിച്ചാൽ അത്രയും വൈറലാകുമെന്ന പ്രതീക്ഷയോടെ aanvi ആ മലയുടെ അഗ്രഭാഗത്തേക്ക് നീങ്ങി. എന്നാൽ റീൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കെ യുവതി ആ മുന്നൂറടി താഴ്ചയിലേക്കുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് കാൽവഴുതി വീഴുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളെല്ലാം നിസ്സഹായരായി നോക്കി നിന്ന നിമിഷം പിന്നീട് സുഹൃത്തുക്കളുടെ നിലവിളി കേട്ടാണ് അവിടേക്ക് രക്ഷാപ്രവർത്തകർ ഓടിയെത്തുന്നത്. തുടർന്ന് ആറു മണിക്കൂറോളം നീണ്ട കഠിനമായ പരിശ്രമത്തിനൊടുവിലാണ് അവർ aanviയെ പുറത്തെത്തിക്കുന്നത്. പക്ഷേ മുന്നൂറടി താഴ്ചയിലേക്കുള്ള വീഴ്ചയിൽ തന്നെ യുവതി മരണത്തിന് കീഴടങ്ങിയിരുന്നു. സങ്കടകരമായ ഒരു സംഭവം തന്നെയായിരുന്നു. മരിച്ച aanvi Mumbai സ്വദേശിനിയാണ്. ഒരു ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള aanvi യാത്രാ വീഡിയോകളിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. ഇത്തരത്തിൽ അപകടം സംഭവിക്കുന്ന തരത്തിലുള്ള ചിത്രീകരണങ്ങൾ ചെയ്യരുതെന്നും സുരക്ഷകൾക്ക് മുൻഗണന നൽകണമെന്നും സഞ്ചാരികൾക്ക് ഉദ്യോഗസ്ഥർ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.